നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub Moment Super Shoppe Dana Irinjalakuda.
Irinjalakuda block പഞ്ചായത്തും മുരിയാട് ഗ്രാമപഞ്ചായത്തും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച മുരിയാട് ഗ്രാമപഞ്ചായത്തിലെ ആനറുളി ചേർപ്പംകുന്ന് road block panchayat president T G Sankaranarayanan ഉദ്ഘാടനം ചെയ്തു. മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സരള വിക്രമൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ യു വിജയൻ, മണി സജയൻ, ബിന്ദു വർക്കി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K K Suresh Babu, T K Sasi, Thomas Thokalath എന്നിവർ ആശംസകൾ നേർന്നു. അസിസ്റ്റന്റ് എഞ്ചിനീയർ ബിന്ദു സതീശൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഖിത അനൂപ് സ്വാഗതവും block panchayat secretary Nikhil K K നന്ദിയും പറഞ്ഞു. ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇരുപത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയും മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ പന്ത്രണ്ട് ലക്ഷത്തി രണ്ടായിരം രൂപയും ഉപയോഗിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്.
ആനുരുളി പുല്ലൂർ സ്കൂൾ വരെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് പദ്ധതി വർഷ വർഷത്തിലാണ് ഇതിന് പദ്ധതിയിൽ പണം കണ്ടെത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. അന്ന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ലളിതാ ബാലനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ മറ്റു മെമ്പർമാരും അന്നത്തെ കെ പി പ്രശാന്ത് അടക്കമുള്ള, നികിത അനൂപ് അടക്കമുള്ള പഞ്ചായത്ത് മെമ്പർമാരുടെ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരുടെയും നല്ല ഒരു സഹായം ഈ റോഡ് പണിക്ക് വേണ്ടി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പദ്ധതി തുക നീക്കിവെക്കുന്നതിന് വേണ്ടി സാധിച്ചത്. ഇരുപത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ബ്ലോക്ക് പഞ്ചായത്ത് വകയിരുത്തിയത്. ഗ്രാമപഞ്ചായത്ത് അന്ന് പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത് ഇരുന്നൂറ് രൂപ പന്ത്രണ്ട് ലക്ഷത്തി ഇരുന്നൂറ് രൂപയാണ് അല്ലെ പന്ത്രണ്ട് ലക്ഷത്തി രണ്ടായിരം രൂപയാണ് ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയത്. അത് കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ റോഡ് പണി നവീകരിച്ച് സഞ്ചാരയോഗ്യമാക്കിയത്.
നമുക്കറിയാം, നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ പ്രദേശത്തുള്ള ഓരോ ഗ്രാമത്തിലും കുടിവെള്ളവും സഞ്ചാരയോഗ്യമായ റോഡും വഴിവിളക്കും അതാണ് ഏറ്റവും പരമപ്രധാനമായി നമ്മളെല്ലാവരും കാണുന്നത്.
എൻ എസ് എസ് സംസ്ഥാന അവാർഡ് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിന് തിളക്കമാർന്ന നേട്ടം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലയളവിലെ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ യൂണിറ്റായി ക്രൈസ്റ്റ് കോളേജിനെ തിരഞ്ഞെടുത്തു. മികച്ച പ്രോഗ്രാം ഓഫീസറായി ചരിത്ര വിഭാഗം അധ്യാപികയും എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസറുമായ ജിൻസി എസ് ആർ തിരഞ്ഞെടുക്കപ്പെട്ടു. തുടർച്ചയായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എൻ എസ് എസ് അവാർഡുകൾ ലഭിച്ചുകൊണ്ടിരുന്ന ക്രൈസ്റ്റ് കോളേജ് ആദ്യമായി സംസ്ഥാന എൻ എസ് എസ് അവാർഡ് നേടിയത് വ്യത്യസ്ത പ്രവർത്തനങ്ങളിലൂടെയായിരുന്നു. കൃഷിയിടങ്ങൾ ഒരുക്കിയും തകർന്നു കിടന്ന റോഡ് നിർമ്മാണത്തിൽ പങ്കെടുത്തും ഉപയോഗശൂന്യമായ ജലസ്രോതസ്സുകൾ വൃത്തിയാക്കി ഉപയോഗപ്രദമാക്കിയും ലഹരിക്കെതിരായ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചും പൊതുവായന ഇടങ്ങൾ നിർമ്മിച്ചു കൊടുത്തും നിരത്തുകളിലും തീരദേശങ്ങളിലും പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തും ശേഖരിച്ച മാലിന്യ വസ്തുക്കളിൽ നിന്നും ഉപയോഗപ്രദമായ കരകൗശല വസ്തുക്കൾ നിർമ്മിച്ചു നൽകുന്നതടക്കമുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് ക്രൈസ്റ്റ് കോളേജ് സംസ്ഥാന എൻ എസ് എസ് പുരസ്കാരത്തിന് അർഹരായത്. പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ അഞ്ചു വർഷം പ്രോഗ്രാം ഓഫീസറായി സേവനം ചെയ്ത ജിൻസി എസ് ആർ മികച്ച പ്രോഗ്രാം ഓഫീസറായി തിരഞ്ഞെടുക്കപ്പെട്ടു. സംസ്ഥാനത്തെ മികച്ച പഞ്ചായത്തുകൾക്കുള്ള സ്വരാജ് ട്രോഫി കണ്ണൂരിൽ വെച്ച് നടന്ന ചടങ്ങിൽ തൃശൂർ ജില്ലയിലെ മികച്ച പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ട മുരിയാട് ഗ്രാമപഞ്ചായത്ത് ഏറ്റുവാങ്ങി. ഗ്രാമപഞ്ചായത്തിനു വേണ്ടി ഗ്രാമപഞ്ചായത്ത് president Sarala Vikraman, secretary M Shalini, vice president Sumitha Prasad, സ്ഥിരം സമിതി അധ്യക്ഷമാരായ Nikhita Anoop, A M Johnson, Sunitha Murali, K U Vijayan, ജനപ്രതിനിധികളായ സുനിൽകുമാർ, ഷൈജു, അജീഷ്, ബിന്ദു, അഞ്ജലി, Jyothi, Sasi, Sheeja, assistant secretary Manoj Mukundan എന്നിവരാണ് സ്വരാജ് ട്രോഫിയും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങിയത്. കേരള ഫോക്ലോർ അക്കാദമിയുടെ ഫെലോഷിപ്പ് ലഭിച്ച കളമെഴുത്തു കലാകാരൻ കെ ആർ കൊച്ചുനാരായണനെ പുരോഗമന കലാസാഹിത്യ സംഘം ഇരിങ്ങാലക്കുട മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉപഹാരം നൽകി ആദരിച്ചു. ഖാദർ പട്ടേപ്പാടം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വത്സല ബാബു, വേളൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ഉണ്ണികൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗ്രീഷ്മ സലീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗം പ്രേമ നൈഷാദ്, ഡോക്ടർ കെ രാജേന്ദ്രൻ, ഉദിമാനം അയ്യപ്പൻകുട്ടി, പി എൻ ലക്ഷ്മണൻ എന്നിവർ പ്രസംഗിച്ചു. കഴിഞ്ഞ മുപ്പതിൽ പരം വർഷങ്ങളായി കളമെഴുത്തുപാട്ടിൽ നിലയുറപ്പിച്ചിട്ടുള്ള കൊച്ചുനാരായണൻ കേരളത്തിനകത്തും പുറത്തുമായി നൂറുകണക്കിന് ക്ഷേത്രാങ്കണങ്ങളിൽ തന്റെ കലാമികവ് പ്രകടിപ്പിച്ചിട്ടുണ്ട്.
കേരളം കണ്ട ഏറ്റവും നല്ല ഒരു പാരമ്പര്യ കലാകാരനെയാണ് നമ്മളിന്ന് ആദരിക്കുന്നത്. കളമെഴുത്ത് രംഗത്ത് തന്റെ പ്രതിഭ തെളിയിച്ചിട്ടുള്ള കൊച്ചുനാരായണൻ ചേട്ടന് ഫോക്ലോർ അക്കാദമിയുടെ അവാർഡ് ലഭിച്ച ഈ അവസരത്തിൽ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നതിനും നമ്മുടെ നാടിന്റെ ആദരവ് അദ്ദേഹത്തിനെ അറിയിക്കുന്നതിനും പുരോഗമന കലാസാഹിത്യ സംഘം എടുത്ത ഈ നല്ല നടപടിയിൽ അങ്ങേയറ്റം സന്തോഷവും അഭിമാനവും ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഈ കളമെഴുത്ത് പാട്ടും ചിത്രകലയും ഒരുപോലെ സമ്മേളിക്കുന്ന നമ്മുടെ ഒരു പാരമ്പര്യ കലയാണ്. ജീവൻ തുടിക്കുന്ന ഭഗവതിയുടെയും ഒക്കെ ചിത്രങ്ങളാണ് പല വർണ്ണപ്പൊടികൾ കൊണ്ട് ഈ കളമെഴുത്തിൽ വരയ്ക്കുന്നത്. അതോടൊപ്പം അതിമനോഹരമായ ഗാനാലാപനവും അതിൻ്റെ അകമ്പടിയായിട്ടുണ്ട്. ഭക്തിഗാനങ്ങളുടെ ആലാപനം. ഒരു കാലത്ത് വലിയ പ്രചാരമുണ്ടായിരുന്ന കളമെഴുത്തിനൊക്കെ ഇടക്കാലത്ത് കുറച്ചല്പം പ്രാഭവം കുറഞ്ഞു പോയെങ്കിലും ഇന്ന് വളരെയേറെ ശോഭയോടെ അത്തരം കലാരൂപങ്ങൾ തിരിച്ചു വന്നിരിക്കുകയാണ്. നമ്മുടെ യുവജനോത്സവങ്ങളിൽ.
Irinjalakuda Vidyodaya English medium primary സ്കൂളിന്റെ വാർഷികാഘോഷ പരിപാടികൾ മുനിസിപ്പൽ കൗൺസിലർ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് ഹരിത ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ അഖിൽ മൂക്കന്നൂർ, ട്വിങ്കിൾ ശീതൾ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. National high school manager Rukmini Ramachandran, school manager V P R Menon, national higher secondary school principal Jayalakshmi K, സൗഹൃദ residence association president Jayachandran P, A P Sreedevi എന്നിവർ പങ്കെടുത്തു. ഹെഡ് മാസ്റ്റർ ഹരിദാസ് വി എ സ്വാഗതവും P T A vice president Santhosh Kripa നന്ദിയും പറഞ്ഞു.
ഇതിന് പിന്നിലെ ഒരു വലിയ ഒരു എഫർട്ട് അല്ലെങ്കിൽ ഒരുപാട് ആളുകളുടെ കൃത്യമായിട്ടുള്ള സേവനവും അതിലേറെ അവരുടെ നിസ്വാർത്ഥമായ സഹകരണം, ഒരുപാട് ഒരുപാട് കുട്ടികൾ, പഠിച്ച കുട്ടികൾ, അവരുടെ പേരൻസ്, അവരുടെയൊക്കെ കൂടിയുള്ള ഒരു ടീം, വിദ്യോദയ ടീമിൻ്റെ ഒരു പ്രവൃത്തിയുടെ ഫലമായിട്ടാണ് മുപ്പത്തി ഒന്നാമത് വാർഷികത്തിൽ നാം ഇവിടെ നിൽക്കുന്നത്. പ്രിയപ്പെട്ട ഹരിമാഷ് അടക്കമുള്ള ആളുകൾ, മാഷ് പറഞ്ഞതുപോലെ തന്നെ മാഷ് മുമ്പ് നാഷണൽ സ്കൂളിലാണെങ്കിൽ ആയിരുന്നു, ഇപ്പോൾ വിദ്യോദയയിലാണ്. വ്യത്യാസമൊന്നുമില്ല. ആ വീട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് വന്നു, അത്രയേ ഉള്ളൂ. നമ്മൾ ഓരോരുത്തരും അങ്ങനെയാണ്. ഇവിടെ ഇരിക്കുന്ന മുൻ ടീച്ചേഴ്സ്, രാധ ടീച്ചറും ശ്രീദേവി ടീച്ചറും എല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് അവർ പിന്നെയും പിന്നെയും ഇവിടെ വരുന്നു? ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. കാരണം ഈ ഒരു ഔദ്യോഗിക ജീവിതത്തിനിടയിൽ ഒരു ഒരു മുപ്പത് കൊല്ലമായിട്ടുള്ള പൊതുപ്രവർത്തകയാണ് ഞാൻ. പലപ്പോഴും പല പരിപാടികളിലും നമ്മൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും നാഷണൽ ഹൈസ്കൂളിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ് അവിടുത്തെ പഴയ ടീച്ചർമാരെല്ലാവരും എല്ലാ ഫങ്ഷനിലും വരുന്നു, കുട്ടികളെ വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്നു. അവിടെയുള്ള കുട്ടികളും നമ്മുടെ ഒ എസ് എ, അതായത് നാഷണലിൻ്റെ ഒ എസ് എ ആണെങ്കിലും നാഷണൽ എൽ പിയുടെ തൊട്ട് എൽ പിയുടെ ഒ എസ് എയുടെ കാര്യം പറയാതിരിക്കാൻ വയ്യ. എൽ പിയിലെ ഒ എസ് എയിലെ പ്രതിനിധികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും എന്താ പറയുക, എനിക്ക് നടക്കാൻ തന്നെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിലും നാഷണൽ സ്കൂളിലൊരു പരിപാടി എന്ന് കേൾക്കുമ്പോൾ അവർക്കൊരു പുതുജീവൻ വെച്ച പോലെയാണ് അവർ വരും.
വൈവിധ്യമാർന്ന ചലച്ചിത്ര കാഴ്ചകളുമായി ഏഴാമത് ഇരിങ്ങാലക്കുട അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് തിരിതെളിഞ്ഞു. മാസ് മൂവീസിൽ നടന്ന ചടങ്ങിൽ municipal chairman M P Jackson ചലച്ചിത്രമേള ഉദ്ഘാടനം ചെയ്തു. കലകളുടെ ഉറവിടമായ ഇരിങ്ങാലക്കുടയിൽ അഞ്ചു വർഷത്തിനുള്ളിൽ ആർട്ട് തിയേറ്റർ സ്ഥാപിക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ municipal chairman M P Jackson അറിയിച്ചു. Irinjalakuda film society president Manish Varghese അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മേളയുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഫെസ്റ്റിവൽ ഗൈഡ് സംവിധായകൻ Sanju Surendran Saint Joseph college chairperson Afla സിമിന് നൽകി പ്രകാശനം ചെയ്തു. മാസ് മൂവീസ് മാനേജ്മെന്റ് പ്രതിനിധി M P Paulson, film society രക്ഷാധികാരി P K Bharathan master, secretary Naveen Bhageerathan, treasurer Rajeev Mullappally, M R Sanoj എന്നിവർ പ്രസംഗിച്ചു. ആദ്യ ദിനത്തിൽ മാസ് മൂവീസിൽ സഞ്ജു സുരേന്ദ്രൻ സംവിധാനം ചെയ്ത ഖിഡ്കി ഗാവ്, സജിൻ ബാബു സംവിധാനം ചെയ്ത തിയേറ്റർ, റോട്ടറി ക്ലബ് ഹാളിൽ ഫ്രഞ്ച് ചിത്രമായ നിനോ എന്നീ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു.
ഫിലിം സൊസൈറ്റി ഇരിങ്ങാലക്കുടയിൽ ഈ കലയ്ക്കൊക്കെ നല്ല പൈതൃകമായിട്ടുള്ള ഒരു സമ്പത്തുണ്ടെങ്കിൽ പോലും കലാസംഘടനകൾ നിലനിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് ഇരിങ്ങാലക്കുട ഫൈൻ ആർട്സ് പോലെയുള്ള സംഘടനകളൊക്കെ കുറേ കഴിഞ്ഞപ്പോൾ അവസാനിച്ച് അവസാനിച്ച് പോകുന്നത്. അത് കഴിഞ്ഞ് ആർട്സ് കേരള വന്നു. ആർട്സ് കേരള ഇങ്ങനെ മെല്ലെ മെല്ലെ അവസാനിച്ചു പോയി. എല്ലാ കലാസംഘടനകളും എന്തുകൊണ്ടും നിലനിൽക്കാതെ പോകുന്ന ഒരു സ്ഥലം. പ്രത്യേകിച്ചും ചെറുപ്പക്കാരൊക്കെ തൊഴിൽ തേടി പുറത്തു പോകുന്നു, അല്ലെങ്കിൽ ഇതിന് നേതൃത്വം കൊടുക്കുന്നവർ ജോലിയുടെ ഭാഗമായിട്ടൊക്കെ ആയിട്ട് പോകുമ്പോൾ ഈ സംഘടനകൾ അന്യം നിന്ന് പോകുന്ന ഒരു സ്ഥിതി കുറേ കാലമായിട്ട് ഇരിങ്ങാലക്കുടയുടെ ചരിത്രത്തിന്റെ ഒരു ഭാഗമാണ്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമാണ് കഴിഞ്ഞ ഏഴ് വർഷമായി മുടങ്ങാതെ ഈ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിലൂടെ സംഘടിപ്പിക്കാനും അർഹരായ ആളുകൾക്ക് എല്ലാ വർഷവും അംഗീകാരം നേട നൽകുന്ന ഒരു വേദിയാക്കി ഇതിനെ മാറ്റാനൊക്കെ സാധിക്കുന്നത് വലിയ കാര്യമാണ്. ഞാൻ ദീർഘിച്ച് പ്രസംഗിക്കുന്നില്ല. എന്തായാലും ഈ നേതൃത്വപരമായിട്ടുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് മുടങ്ങാതെ ഈ സംഘടനയെ മുന്നോട്ട് നയിക്കാനായിട്ട് സാധിക്കുന്നത്. അത് ഇരിങ്ങാലക്കുടക്കാർക്ക് വലിയ ഭാഗ്യമാണ്. കാരണം ഇതൊന്നും നമ്മുടെ ഈ ജനകീയ തിയേറ്ററുകളിൽ ജനകീയ സദസ്സുകളിൽ കാണാവുന്ന സിനിമകളല്ല. ഇത് ഇതിൻ്റെ കലാമൂല്യം കൊണ്ടും ഇതിൻ്റെ വലിയ പ്രാധാന്യം കൊണ്ടും പ്രശസ്തി ആർജിച്ചിട്ടുള്ള മൂല്യസമ്പത്തുള്ള സിനിമകളാണ്. അത് കാണണമെങ്കിൽ ഇത്തരത്തിലുള്ള ആഘോഷ ഉത്സവങ്ങളിൽ മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ അതിനൊരു അവസരം ഒരുക്കി തന്ന ഫിലിം സൊസൈറ്റിക്ക് എല്ലാ മംഗളങ്ങളും ആശംസകളും നേർന്നുകൊണ്ടാണ് ഈ.
ലേക്കും അതിന്റെ ആവിഷ്കരണത്തിലേക്കും ഇത്തരമൊരു മെട്രോ നഗരത്തിലെ ജീവിതത്തിലേക്കുമൊക്കെ.
Irinjalakuda ശ്രീ കണ്ഠേശ്വരം ശിവക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനം ആഘോഷിച്ചു. വിശേഷാൽ പൂജകൾ, നവകം, പഞ്ചഗവ്യം, പ്രസാദഊട്ട്, കാഴ്ചശീവേലി, ദീപാരാധന, ഗാനമേള എന്നിവയായിരുന്നു പ്രധാന പരിപാടികൾ. ഇതോടെ വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.